നമസ്കാരം. കാർഗിൽ വിജയത്തിന്റെ കാൽ നൂറ്റാണ്ട് ആഘോഷം വിജയകരമായി നടക്കുന്നതിനിടെ ജമ്മു കാശ്മീരിൽ പാകിസ്ഥാന്റെ തീക്കളിക്ക് ശക്തമായ താക്കീതാണ് ഭാരത സൈന്യം നൽകിയത്. പാക് അതിർത്തിക്ക് സമീപം കുപ്വാരയിലാണ് ഭീകരരും പാക് സൈനികരും ഏറ്റുമുട്ടലിന് ഒരുങ്ങിയത്. എന്നാൽ കനത്ത തിരിച്ചടി തന്നെയാണ് ഇന്ത്യൻ സൈന്യം ഭീകരർക്ക് നൽകിയത്. തിരിച്ചടിയിൽ ഒരു പാക് സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. 5 സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ശനിയാഴ്ച പുലർച്ചെ കുപ്വാര മച്ചൽ സെക്ടറിലായിരുന്നു വെടിവെപ്പ് നടന്നത്. പരിക്കേറ്റവരിൽ ഒരു മേജറും ഉൾപ്പെടുന്നു. പാക് സൈന്യത്തിലെ പ്രത്യേക ഗ്രൂപ്പിൽപ്പെട്ടവർ അടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന വെടിവെപ്പിൽ 2 ഭീകരർ രക്ഷപ്പെട്ടു. ബുധനാഴ്ചയും കുപ്വാരയിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. ഒരു ഭീകരനെ സൈന്യം വധിച്ചു. എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്തവരെന്ന് കാർഗിൽ വാർഷികത്തിൽ പ്രധാനമന്ത്രി narendra modi പാകിസ്ഥാനെതിരെ പ്രസ്താവിച്ചിരുന്നു. ഏറ്റുമുട്ടലിനൊരുങ്ങിയാൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ നീക്കമുണ്ടായത്. ഇപ്പോഴത്തെ വെടിനിർത്തൽ കരാർ ലംഘിച്ച് pakistan നടത്തുന്ന പ്രകോപനങ്ങൾക്കെതിരെ ശക്തമായ നടപടികളിലേക്ക് ഭാരതം നീങ്ങുകയാണ്. ജമ്മു കാശ്മീരിലേക്ക് അതിർത്തി രക്ഷാ സേനയുടെ കൂടുതൽ ബറ്റാലിയനുകളെ നിയമിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. മാവോയിസ്റ്റ് വിരുദ്ധ നീക്കങ്ങൾക്ക് നിയോഗിക്കപ്പെട്ട് പരിചയസമ്പന്നരായ BSF ഭടന്മാരെയാണ് ജമ്മു കാശ്മീരിലേക്ക് മാറ്റി നിയമിക്കുന്നത്. 2000-ത്തോളം സൈനികരെയാണ് അയക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരാഴ്ചക്കിടെ കുപ്വാരയിൽ ഇത് രണ്ടാം തവണയാണ് സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. കാർഗിൽ വിജയാഘോഷങ്ങൾക്ക് തൊട്ടു പിന്നാലെയുണ്ടായ പാക് പ്രകോപനത്തെ ഭാരതം ഗൗരവത്തോടെയാണ് കാണുന്നത്. കാർഗിൽ വിജയാഘോഷത്തിൽ പാകിസ്ഥാനെതിരെ പ്രധാനമന്ത്രി രൂക്ഷമായി പ്രതികരിച്ചത് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടിരുന്നു. ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും അഗ്നിവീർ പദ്ധതിയിൽ നിന്നും പിന്നോട്ടില്ലെന്നും മോദി താക്കീത് നൽകിയിരുന്നു. ഭീകരതയുടെ യജമാനന്മാർക്ക് നേരിട്ട് കേൾക്കാവുന്ന മണ്ണിൽ നിന്നാണ് താൻ സംസാരിക്കുന്നതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മോദി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത്. പ്രധാനമന്ത്രിയുടെ താക്കീത് pakistan സൈന്യത്തിൽ കടുത്ത പരിഭ്രാന്തി സൃഷ്ടിച്ചതോടെ കഴിഞ്ഞ ദിവസം india പാക് അതിർത്തിയിൽ pakistan കൂടുതൽ സൈനികരെ വിന്യസിച്ചിരുന്നു. ദ്രാസ് യുദ്ധ സ്മാരകത്തിൽ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന വേളയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. പാകിസ്ഥാനെ പേരെടുത്ത് പറഞ്ഞായിരുന്നു മോദിയുടെ രൂക്ഷ വിമർശനം. അനുഭവങ്ങളിൽ നിന്ന് pakistan പാഠം പഠിക്കുന്നില്ല. ഭീകരവാദവും നിഴൽ യുദ്ധവും തുടരുകയാണ്. pakistan india ശക്തമായ ഒരു സമ്മാനം നൽകുന്നുണ്ടെന്നും അത് കൃത്യമായ മറുപടി ആയിരിക്കുമെന്നും മോദി വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ അതിശക്തമായ തിരിച്ചടിക്കാണ് ഭാരതം തയ്യാറെടുക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.